ഇപ്പൊ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ആവുമ്പത്തിന് റിസോർട്ടിൽ എത്താൻ പറ്റും ട്ടാ. അല്ല വണ്ടി പോരില്ലേ?
വണ്ടി ഒരു ഒന്നന്നല്ലേ?
ആ ഒന്ന്
ആ, ഇവിടെ ഒന്ന് നമ്പർ വണ്ടി.
വണ്ടി.
ആ വണ്ടി ഇന്നലെ റെന്റിന് പോയത് നിങ്ങൾക്ക് അറിയില്ലേ?
പക്ഷേ എന്തൊരു കഷ്ടം നോക്കിയേ.
ഈ വണ്ടി പോവാലോ.
അഞ്ഞിപ്പോ ഇതിലേ പോവാം. ഏയ്
ഏ
ഞാനേ ഞാൻ ഇങ്ങനെ എന്ത്?
ഏ ഞാനെന്നാ
ഞഞ്ഞ എന്താ സംഭവം?
ഞാൻ എങ്ങനെ വരുന്നേ വരണ്ടത്?
ഞങ്ങളുടെ കൂടെ പോരണേ തനിക്ക്
ആ
ആ
കയ്യിലാണെങ്കിൽ കാശില്ല,
ഇങ്ങനെ
അതെ, ഉണ്ടെങ്കിൽ കേറാൻ പറ വണ്ടിയിൽ.
അത് ഇതിലുള്ളതല്ലേ. ആ എന്നാ വായോ.
ആ കേറ്.
ആ ഇതൊക്കെ ഇതിൽ ഇങ്ങനെ തന്നെ എല്ലാ കേസുകളും.
ദാ,
ഏ ഏ ഹലോ എന്താ?
ഏയ് ഞാൻ ഫ്രണ്ടിരിക്കടാ.
ഏയ് അതൊന്നല്ല എടാ, നമ്മളൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ വീഡിയോ കോള് നമ്മൾ ആർക്കാ വിളിക്കുക?
ആ
നീ ഇവിടെ നിക്കണ്ട, നല്ല വിളിക്കാൻ പറ്റില്ലോ.
എല്ലാരും കൂടി ഇടിച്ചു പൊളിച്ച് വന്നു കഴിഞ്ഞാ പിന്നെ ആർക്കാ വിളിക്കുക?
അപ്പൊ ഞാൻ വരണ്ടേ?
നീ വരാൻ പാടില്ലല്ലോ.
നമ്മളെന്തിനാ അങ്ങോട്ട് പോണേ?
ആ
ഒരു വീഡിയോ എടുക്കാനല്ലേ?
ആ സ്വിമ്മിംഗ് പൂള്, മല, കുന്ന്, തോട്, പുഴ, എല്ലാ കാര്യങ്ങളും. ഏഹ് അവിടുത്തെ എല്ലാ അടിപൊളി ഫീച്ചേഴ്സും നമ്മൾ വിളിച്ച് കാണിക്കാൻ ഒരാൾ വേണ്ടേ?
ആ ആ
ആളാണ് നീ. എന്നിട്ട് നീ വിഷമിക്കണ്ടേ?
ആ വിഷമിച്ചിരുന്നിട്ട് നീ പറ അയ്യോ എനിക്കും കൂടി വരായിരുന്നു കേട്ടോ അന്ന് പറയണമെങ്കിൽ നീ ഇവിടെ വേണ്ട പൊട്ടാ, ഞാൻ കൂടെ വന്നാൽ ശരിയാവോ? അങ്ങോട്ട് മാർക്ക് നിശാന്ത് ഭായി കേറിക്കോ, പോവാ പോവാ,
എടാ, കേറ് കേറ്.
മാറിക്കാന്.
കേറ് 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 കേറ്.
ആ
പോവണ്ട എടുക്കണോട്ടാ.
ഞാൻ എന്ന് ഇൻസൈഡ് ചെയ്താൽ എനിക്ക് ഇതാ ബഹളം.